നമസ്കാരം. കഴിഞ്ഞ കുറേ മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി തന്നെ ഇന്ത്യയിലെ പ്രതിപക്ഷം, അതായത് ഇന്ത്യ മുന്നണി ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ പാർലമെൻ്ററി പ്രസംഗങ്ങളിലെല്ലാം ഉയർന്നു വരുന്ന, സാധാരണയായി എപ്പോഴും ഉയർന്നു വരുന്ന ഒരു ആവശ്യമാണ് ജാതി സെൻസസ്. ഇന്ത്യയിൽ ജാതി സെൻസസ് നടപ്പിലാക്കണം. ജാതീയമായി പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുടെ അവസ്ഥ ഈ രാജ്യത്ത് അതീവ ശോചനീയമാണ്. അത് വെളിപ്പെടണമെങ്കിൽ തീർച്ചയായും ജാതി സെൻസസ് നടത്തണം എന്നൊക്കെയാണ് ഇവരുടെ ആശയം. സത്യത്തിൽ ജാതിയും മതവുമൊക്കെ മറന്ന് ഒരു വികസിത രാഷ്ട്രം എന്ന സങ്കല്പത്തിലേക്ക് രാജ്യം മുന്നേറുമ്പോഴാണ് അനാവശ്യമായി ജാതി സെൻസസ് എന്ന ഒരു അജണ്ട കൊണ്ടുവന്ന് സമൂഹത്തെ പിന്നോട്ട് നടത്താൻ പ്രേരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇത് ഹിന്ദു ഐക്യത്തിന് അല്ലെങ്കിൽ ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കാനുള്ള ഒരു ഉപായം കൂടിയാണ്. കാരണം ജാതി വ്യത്യാസങ്ങൾ മറന്ന്, പ്രത്യേകിച്ചും ഇന്ന് ഭരണത്തിലിരിക്കുന്ന BJPക്ക് ഏറ്റവും അധികം പിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുന്നത് പിന്നോക്ക ജാതി വിഭാഗങ്ങളിൽ നിന്നാണ്. കാരണം അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ ധാരാളം പദ്ധതികൾ മോദി ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പിന്തുണ അത് BJPക്കുണ്ട്. ഇതിനെ ഇല്ലാതാക്കുക, ഹിന്ദുക്കൾക്കിടയിൽ ജാതി ചിന്ത അല്ലെങ്കിൽ ജാതി വിവേചനം അത് വീണ്ടും തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഈ ജാതി സെൻസസ് എന്ന ആവശ്യത്തിനുള്ളത്. അത് മാത്രമല്ല, വിവിധ മറ്റ് വിഭാഗങ്ങൾക്ക്, അതായത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കുമെല്ലാം മത അടിസ്ഥാനത്തിൽ സംവരണത്തിൻ്റെ ആനുകൂല്യം കൂടി കൊടുക്കുക. സത്യത്തിൽ അത് ഭരണഘടനാ വിരുദ്ധമാണ്. പക്ഷേ അത് ചില വളഞ്ഞ വഴികളിലൂടെ ഇപ്പോൾ മത അടിസ്ഥാനത്തിൽ സംവരണം നടപ്പാക്കുന്നുണ്ട് പല സംസ്ഥാനങ്ങളും. അത് കുറച്ചുകൂടി ഉറപ്പാക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഈ ജാതി സെൻസസിന് ഉള്ളത്. ഇത് എത്രമാത്രം അപകടകരമാണ് എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ കർണാടകയുടെ ജാതി സെൻസസ് റിപ്പോർട്ട് അത് വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഈ ജാതി സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ 99 ഉപജാതികളുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മുസ്ലിങ്ങൾക്ക് 99 ഉപജാതികളുണ്ട്. ക്രിസ്ത്യൻസിന് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് 57 ഉപജാതികളുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. 99 ഉപജാതികൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യൻ വിഭാഗത്തിന് 57 ഉപജാതികളും. ഈ 57 ഉപജാതികളിൽ ബ്രാഹ്മണരും ഒക്കലിഗ സമുദായക്കാരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. അതായത് ഹിന്ദു വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണ് കർണാടകയെ സംബന്ധിച്ചിടത്തോളം ഒക്കലിഗ വിഭാഗം. ആ ഒക്കലിഗ വിഭാഗത്തെയും ബ്രാഹ്മണ വിഭാഗത്തെയും ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതായത് ക്രിസ്ത്യാനികളിൽ ചിലർ ബ്രാഹ്മണരെന്നും അതുപോലെ തന്നെ ഒക്കലിഗ എന്നും അഭിപ്രായപ്പെട്ടു അത്രേ. അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ അത് കുറച്ചുകൂടി വിചിത്രമാണ്. അതായത് ഈ പറയുന്ന മുസ്ലിം വിഭാഗങ്ങൾ 76.99 ലക്ഷം മുസ്ലിങ്ങളാണ് 2015-ലെ സെൻസസ് പ്രകാരം സംസ്ഥാനത്തുള്ളത്. അതായത് 77 ലക്ഷം മുസ്ലിങ്ങൾ. ഇതിൽ 59.5 ലക്ഷം മുസ്ലിങ്ങളും വെറും മുസ്ലിം എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയത്. മറ്റുള്ളവർ അതിൻ്റെ ഉപവിഭാഗങ്ങൾ കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് 17,48,000 മുസ്ലിങ്ങൾ അവരുടെ ഉപവിഭാഗങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ മുസ്ലിം ഉപവിഭാഗം എന്ന് പറയുന്നത് ഷേഖ് മുസ്ലിങ്ങളാണ്. അവർ ഏതാണ്ട് 5.5 ലക്ഷത്തോളം ആളുകൾ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടാമത് ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ആകെ 9,47,000 ആകെ പോപ്പുലേഷൻ കർണാടകയിൽ. ഇതിൽ തന്നെ 7,71,000 ആളുകളും ക്രിസ്ത്യൻ എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയത്. 1,76,000 പേർ ഉപവിഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും വലിയ ഉപവിഭാഗം എന്ന് പറയുന്നത് ആദി ദ്രാവിഡ ക്രിസ്ത്യനാണ്. ആദി ദ്രാവിഡ ക്രിസ്ത്യൻ എന്ന് പറയുന്ന 52,000 പേർ കർണാടകയിലുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതിൽ തന്നെ മുസ്ലിം മതവിഭാഗങ്ങൾക്ക്, അതായത് ഈ 77 ലക്ഷം ആളുകൾക്കും 4% റിസർവേഷൻ സംവരണം ഇപ്പോൾ തന്നെ കർണാടകയിൽ സർക്കാർ കൊടുക്കുന്നുണ്ട്. അതായത് വളഞ്ഞ വഴിയിലൂടെ OBC കോട്ടയുടെ 2B ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് മതപരമായി ഭരണഘടനാ വിരുദ്ധമായി 4% സംവരണം കൊടുക്കുന്നത്. ഈ 4% സംവരണം 8% ഉയർത്തണമെന്ന് സംസ്ഥാനത്തെ ഈ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അത് കർണാടകയിൽ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാർ നടത്തുന്ന ചില വളഞ്ഞ വഴികളാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിന് ഇപ്പോൾ തന്നെ ഈ പറയുന്ന OBC കോട്ടയുടെ 3B പ്രകാരം 5% സംവരണം കൊടുത്തിട്ടുണ്ട്. ഇതും 8% ഉയർത്തണമെന്ന് പിന്നോക്ക വികസന കോർപ്പറേഷൻ ഇതിനോടകം തന്നെ സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുകയാണ്. പുതിയ ഈ സെൻസസ് റിപ്പോർട്ട് ചർച്ചയ്ക്ക് വരുമ്പോൾ ഈ പറയുന്ന വിഭാഗങ്ങൾക്ക്, മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് മതപരമായി തന്നെ വളഞ്ഞ വഴിയിലൂടെ OBC കോട്ടയിൽ ഉൾപ്പെടുത്തി 8% സംവരണം നൽകുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അതായത് ഹിന്ദുക്കളെ തമ്മിലടുപ്പിക്കുക, അതിനപ്പുറം മറ്റു മതവിഭാഗങ്ങളെ ഏകീകരിപ്പിച്ചു നിർത്തുക, അവർക്ക് സംവരണമടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകി പ്രീണിപ്പിച്ച് അവരെ ഒറ്റ വോട്ട് ബാങ്കായി നിലനിർത്തുക. ഇതാണ് ഈ ജാതി സെൻസസിലൂടെയും മറ്റും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് കർണാടകയിൽ നടപ്പാക്കുന്നത്. ബ്രാഹ്മണരെ ഉൾപ്പെടെ ക്രിസ്ത്യൻ സമൂഹത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഒക്കലിഗ സമുദായത്തെ പോലും ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തീർത്തും അശാസ്ത്രീയമായി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള വസ്തുതാവിരുദ്ധമായ ജാതി സെൻസസ് റിപ്പോർട്ടാണ് കർണാടക സംസ്ഥാനത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുപോലൊരു ജാതി സെൻസസ് റിപ്പോർട്ട് ഓൾ ഇന്ത്യ തലത്തിൽ വേണം എന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇത് ഇന്ത്യയിലെ സമൂഹം അല്ലെങ്കിൽ ഇന്ത്യയിലെ വോട്ടർമാർ തള്ളിക്കളഞ്ഞതാണ്.
24-ലെ തെരഞ്ഞെടുപ്പിലും 2019-ലെ തെരഞ്ഞെടുപ്പിലുമെല്ലാം ഇത്തരത്തിൽ ജാതി സെൻസസ് വേണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള മുന്നണി ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് BJP സർക്കാർ വീണ്ടും രണ്ടാമതും മൂന്നാമതുമെല്ലാം അധികാരത്തിൽ വന്നത്. പക്ഷേ ഹിന്ദു ഐക്യം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജാതി സെൻസസ് എന്ന അജണ്ട കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് കർണാടക ജാതി സെൻസസ് റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാവുകയുമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.